രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ രണ്ട് പക്ഷക്കാരുടെയും സൈന്യ സന്നാഹങ്ങളാണ് പറഞ്ഞു വെച്ചത്. അതായത് ഇന്ന സ്ഥലത്ത് ഇന്ന ആൾക്കാർ നിൽക്കണം എന്ന് രാവണൻ, അവരോട് ഇന്ന ആൾക്കാർ ഫൈറ്റ് ചെയ്യണം, അതായത് യുദ്ധം ചെയ്യണം എന്ന് രാമനും, കിഴക്ക് ഭാഗത്ത് പ്രഹസ്തനും തെക്ക് ഭാഗത്ത് അംഗദനും പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ദ്രജിത്തും വടക്ക് ഭാഗത്ത് രാവണനും. അതിൽ പ്രഹസ്തനെ നീലൻ നേരിടുക, അംഗദ അതായത് മഹാപാർശ്വനെ അംഗദൻ നേരിടുക, ഇന്ദ്രജിത്തിനെ ഹനുമാൻ നേരിടുക, മറ്റു രാ രാമൻ നേരിട്ടോളം രാമലക്ഷ്മണന്മാർ രാവണനെ എന്നുള്ള വ്യവസ്ഥകളൊക്കെ ചെയ്തതിന് ശേഷം രാമൻ സുബേല പർവ്വതത്തിൻ്റെ മുകളിലാണ് ഈ ലങ്ക സ്ഥിതി ചെയ്യുന്നത്. ആ പർവ്വതത്തിൽ ആരോഹണം ചെയ്യാൻ തീരുമാനിച്ചു. വളരെ മനോഹരമായിട്ടുള്ള ഒരു പർവ്വതം, താഴ്വരകൾ, വൃക്ഷങ്ങൾ, പല അത്ഭുതങ്ങളും സൗന്ദര്യങ്ങളൊക്കെ ഉള്ള പർവ്വതമാണ് ഈ സുബേല പർവ്വതം എന്നാണ്. തതർത്തു രാമോ മഗധാ ബലേന പ്രച്ഛാദ്യ സർവാം പൃഥിവീം മഹാത്മാ. ഈ മഹാത്മാവായിട്ടുള്ള രാമൻ ഭൂമിയെ മുഴുവനും മറച്ചു തൻ്റെ സൈന്യം കൊണ്ട്. അത്ര സൈന്യങ്ങളുണ്ട് ഭൂമിയോട് മറയണമെങ്കിലോ ഒരു ഇടയില്ലാത്ത വിധം വാനരന്മാർ അങ്ങോട്ട് നിറഞ്ഞിരിക്കണു. നിറച്ചു, പ്രച്ഛാദ്യ മറച്ചു, സൈന്യത്തെ കൊണ്ട് ഭൂമി തന്നെ കാണാനില്ലാണ്ട വിധമായി. പ്രകിട്ട പ്രകിട്ടൊരു പോപി ജഗാമലങ്കാം കൃത്വാമതിൻസോ അരിവധേ ധൃതാത്മാ. ഉറച്ച മനസ്സോടു കൂടിയിട്ടുള്ള രാമൻ അരി ശത്രു ശത്രുവായിട്ടുള്ള രാവണനെ കൊല്ലാൻ നിശ്ചയിച്ച് സുബേല പർവ്വതത്തിലേക്ക് കയറാൻ തീരുമാനിച്ചു എന്ന് പറയണം. സുബേലത്തിൻ്റെ മുകളിൽ കയറാൻ ഉറപ്പിച്ചുകൊണ്ട് സുഗ്രീവനോടും മറ്റുള്ളവരോടൊക്കെ ഇപ്രകാരം പറഞ്ഞു എന്ന് പറയാണ്. സുവേലം സാധു ശൈലേന്ദ്രം നിമം ധാതുശത് ജാതുശതിശ്ചിതം അനവധി ധാതുക്കൾ, രത്നങ്ങളുടെയും സ്വർണങ്ങളുടെയും ലോഹങ്ങളുടെയൊക്കെ നിക്ഷേപങ്ങൾ ഈ മലയുടെ പാർശ്വങ്ങളിലായി കൊണ്ട് ഉണ്ട്. ഈ രാത്രി നമുക്കിവിടെ ഏതായാലും വസിക്കാം എന്ന് പറയുകയാണ് രാമൻ. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ലങ്ക കാണുകയും ചെയ്യാം. ദൂരത്ത് നിന്ന് ഒരു അപകടമോ വിഷമോ ആശങ്കയ്ക്കോ വഴിയില്ലാതെ കാണാം. ഏനമേ മരണാന്തായ കൃതാ ഭാര്യ ദുരാത്മന. സ്വയം മരണം മരണത്തെ പുണർന്നുകൊണ്ട് എൻ്റെ പത്നിയെ അപഹരിച്ച രാവണനെ അവസാനിപ്പിക്കണം. രക്ഷസിൻ്റെ നിലയമായിരിക്കുന്ന ലങ്ക, സ്വയം മരണത്തെ ആലിംഗനം ചെയ്യുന്ന രാവണൻ്റെ ലങ്ക ഒന്ന് ഇവിടുന്ന് നോക്കി കാണുകയും ചെയ്യാം. എന്തു തന്നെയായാലും രാക്ഷസവധം ഇതാ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതൊരാളാണ് നിന്ദ്യകർമ്മം ചെയ്തത് ആ രാക്ഷസനെ വകവരുത്തുക തന്നെ. വേറൊരു വഴിയില്ല. ഉപദേശിച്ചിട്ടോ നേരെയാക്കാനോ ശാസിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ചിലവരെ എങ്ങനെയാണ് ഇല്ലാണ്ടാക്കുക, വേറെ മാർഗമൊന്നുമില്ല. ഒരൊറ്റ മാർഗം, ദാ ഞാൻ പ്രതിജ്ഞ ചെയ്യാണ്, ഇവൻ്റെ പണി കഴിച്ചിട്ട് തന്നെ ഇനി വിശ്രമം. രാവണനെ മാത്രമാണോ നീചൻ്റെ പിഴവ് കൊണ്ട്, ആ നീചൻ്റെ പിഴവ് കൊണ്ട് ഈ കുലം മുഴുവൻ നശിക്കുക, അതാണ് കഷ്ടം. എല്ലാവരും ഇപ്പം അങ്ങനെ കുറ്റക്കാരൊന്നുമല്ല. വിഭീഷണനെ പോലെ നല്ലവർ വേറെ ഉണ്ടാവാലോ, ചില്ലറ അവർക്കും പറ്റുമ്പോൾ നിവൃത്തിയില്ല അബദ്ധം. ചില സംഗതികൾ അങ്ങനെയാണ്. പ്രകൃതിക്ഷോഭം വരുമ്പോൾ, ഭൂമി കുലുക്കം വരുമ്പോൾ ആ തെറ്റ് ചെയ്തവരെ മാത്രം തിരഞ്ഞെടുത്തിട്ട് സമൻസ് കൊടുക്കാൻ പറ്റുമോ? കോടതി കൊടുക്കണ പോലെ പ്രകൃതിക്ക് നല്ല ആൾക്കാരെ രക്ഷിക്കാനും ചീത്ത അങ്ങനെ പറ്റില്ല. അതൊരു വലിയ സത്യമാണ്, അങ്ങനെ പറ്റുള്ളൂ പ്രകൃതിക്ക്. പക്ഷെ മൊത്തത്തിൽ കോപിച്ചാൽ അതിന് നിരപരാധികളും പെടും. പ്രകൃതിക്ക് അത്രേ വഴിയുള്ളൂ, വേറെ സംവിധാനമൊന്നുമില്ല. അതുകൊണ്ടത് നിരപരാധികളും ഇവിടെ പെടും. എല്ലാവരും മരിക്കാൻ പോണം, കുലം തോടുകൂടി നശിക്കുക എന്നുള്ളതാണ്, നിവൃത്തിയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാമൻ ആ താഴ്വരകളൊക്കെ ഉള്ള മനോഹരമായ സുബേലത്തിൽ അന്ന് രാത്രി കഴിച്ചു കൂട്ടാൻ തീരുമാനിച്ചു. എല്ലാ മനോഹരമായിട്ടുള്ള താഴ്വരകളൊക്കെ ഉണ്ട്, വൃക്ഷങ്ങളും ചെടികളും പക്ഷികളും അതിൻ്റെ നാദം കൊണ്ട് മനോഹരമാണ്. വില്ലും അമ്പും കയ്യിലെടുത്തുകൊണ്ട് ലക്ഷ്മണനും രാമൻ്റെ ഒപ്പം അനുഗമിച്ചു എന്ന് പറയാണ്. വില്ലുണ്ട് അമ്പുണ്ട്, എന്തിനും ഏതിനും സദാ തയ്യാറായിട്ട് ജാഗരൂകമായിട്ട്. നാല് കണ്ണു വേണം, രണ്ട് കണ്ണൊന്നും പോരാ. കാരണം എവിടുന്നാ ശത്രുക്കൾ വരിക, എങ്ങനെയൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുക പറയാൻ പറ്റില്ല. ഡ്രൈവിങ്ങിലും യുദ്ധത്തിലും നാല് കണ്ണു വേണമെന്ന് പറയും. ഡ്രൈവിങ്ങിലും വേണം അല്ലേ? നേരെ മുമ്പിലേക്ക് വന്നാൽ മതിയോ? പോരാ, സൈഡിലേക്ക് നോക്കണം, പിന്നിലത്തെ കാര്യം കണ്ണാടിയിൽ നോക്കണം, ഇടത്ത് പുറം നോക്കണം, വലത്ത് പുറം നോക്കണം, മുമ്പിലത്തെ വണ്ടി നോക്കണം.
അതുപോലെ യുദ്ധം എപ്പെട്ടെന്നാണ് അറ്റാക്ക് അല്ലെങ്കിൽ ആക്രമണം വരിക. വൻ വാനര സൈന്യം ഇവരെ പിന്തുടരുകയും ചെയ്തു. രാമൻ നടന്നു, പിന്നാലെ ലക്ഷ്മണൻ നടന്നു, അതിൻ്റെ പിന്നാലെയോ വലിയ വാനര സൈന്യം. വലിയ വാനര സൈന്യം ഇപ്പം ആരൊക്കെയുള്ളതെന്ന് പറയാൻ പുറപ്പെട്ടാൽ ഒരുപാടുണ്ടോണ്ട് വാനര സൈന്യം എന്ന് പറയുക അപ്പം നല്ലത്. എന്താ കാരണം? ഹനുമാൻ, അംഗദൻ, നീലൻ, മൈന്ദൻ, ദ്വിവിദൻ, ഗജംഗ, വാക്ഷംഗ, വയൻ, ശരഭൻ, ഗന്ധമാദനൻ, പനസൻ, കുമുദൻ, ഹരൻ, യൂതപൻ, രംഭൻ, ഋഷേണൻ, ജാമ്പവാൻ അങ്ങോട്ട് തുടങ്ങിയാൽ എണ്ണിയാണ്ടോ കഴിയണു, പറഞ്ഞാണ്ടോ തീരണു. ഋഷഭനും മഹാസൈന്യമാണ്, കുറച്ചൊന്നുമല്ല. എല്ലാവരും വായുവേഗചാരികളാണ്. വിചാരിക്കുമ്പോഴേക്ക് ഇവിടുന്ന് വിട്ടാൽ അവിടെ എത്തണത് അറിയില്ല, ഇടയിലുള്ളതൊന്നും അറിയില്ല. ഇവിടുന്ന് വിട്ടാൽ ഈ അമ്പും തോക്കിൻ്റെ ഉണ്ടയൊക്കെ ഇവിടുന്ന് വെടിവെച്ചാൽ അവിടെ വീണ് എന്താ വെച്ചാൽ അവിടെ കാണാം അല്ലേ. ഇടയിൽ പോകുന്ന സമയം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. കട്ടയിൽ നിന്ന് വെടിവെച്ചാൽ അത് അവിടെ എത്തിയിട്ട് പൊളിയേ ഓട്ടപ്പെടുക എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് കാണാം. അതുപോലെ വായുവേഗന്മാരാണ്. എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. മലയോ പർവ്വതോ വിഷമുള്ള സ്ഥലമോ കാടോ പുഴയോ ഒന്നും അവർക്ക് വിഷയമല്ല. അവരെല്ലാം സുബേല പർവ്വതത്തിൽ കയറി ലങ്ക ഇങ്ങനെ കാണുകയാണ്. അല്പനേരം കൊണ്ട് പർവ്വതത്തിലെങ്ങും കയറി ചെന്ന് അതിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്നത് പോലെ സുബേല പർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്നതായിരിക്കുന്ന ഉയർന്ന ഭാഗത്ത് നിൽക്കുന്നതായിരിക്കുന്ന ലങ്ക അവരെങ്ങനെ നോക്കിക്കണ്ടു. താം ശുഭാം പ്രവരദ്വാരാം പ്രാകാര പരിശോഭിതാം, നല്ല നല്ല കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ കമാനങ്ങൾ, പ്രാകാരങ്ങൾ, ഉയരം കൂടിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ വലിയ വൻ മതിൽ ഇതിനെ കാക്കാനായിട്ടുണ്ട്. ഇനിയോ വേറൊരു മതിലും കൂടിയുണ്ട്. അതെന്ത് മതിലാ? രാക്ഷസന്മാരാകുന്ന മതിൽ. പ്രാകാരജയ സംസ്ഥയിച്ചത്തതാ നീലേ നിശാചരി, കാർത്തിരുണ്ടതായിട്ട് രാക്ഷസന്മാരാൽ തീർക്കപ്പെട്ട മറ്റൊരു മതിലുമുണ്ട്. യഥാർത്ഥത്തിൽ കല്ല് മുതലായിട്ട് കൊണ്ട് പണിതിട്ടുള്ള മതിലൊന്ന്, പ്ലസ് പിന്നൊരു മതിലാണ് എന്ത്? അരക്കന്മാരാൽ സൃഷ്ടിക്കപ്പെട്ടതായിട്ടുള്ള മതിൽ. ഏതേതാ മീതേന്നാ ഈ മതിലൊക്കെ കടന്നിട്ട് വേണം അങ്ങോട്ട് എത്താൻ. വാനരന്മാർ യുദ്ധത്തിനിങ്ങനെ തരിച്ച് ആഗ്രഹിച്ച് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. വലിയ ശബ്ദം അവരുണ്ടാക്കി. മുജുർ വിവിധാൻ നാദാൻ തത്ര രാമസ്യ പശ്യത, രാമനെ കാണത്തക്ക വിധം വലിയ വലിയ ശബ്ദങ്ങൾ അവരുണ്ടാക്കി യുദ്ധത്തിന് വളരെയേറെ ഉത്സാഹം കൊണ്ട് കാണിച്ചു എന്ന് പറയാണ്. ആ ചുവന്ന നെൽ അപ്പോഴേക്ക് നേരം സന്ധ്യയപ്പോൾ രാത്രി ഇവിടെ കഴിച്ചു കൂട്ടാന്നാണല്ലോ പറഞ്ഞത്. സന്ധ്യാസമയത്ത് ചുവന്ന ആകാശം വളരെ കാണപ്പെട്ടു. പൂർണ്ണചന്ദ്രനാൽ പ്രദീപ്തമായിരിക്കുന്ന രാത്രി.
ധാരാളം ആ പിന്നെ അതിന് പിന്നാലെ രാത്രിയും വന്നു. ആദ്യം സന്ധ്യ വന്നു, പിന്നെ രാത്രിയും വന്നു. ഗംഭീരമായിട്ടുള്ള ചെമ്മാനം അവിടെ കാണായി. ആണ് സന്ധ്യ ഈ നേരം. അതിനുശേഷം ഇതാ ചന്ദ്രൻ ഉദിച്ചതായിട്ടുള്ള രാത്രിയും വന്നു ചേർന്നു. തതസ്സരാമോഹരിവാഹിനി പതി വിഭീഷണേന പതിനന്ദ സൽകൃതാ സലക്ഷ്മണോ യബ യൂഥപദ സലക്ഷ്മണോ യബത യബതപയൂഥ സംവൃത സുവേല പൃഷ്ടേ രവസ യഥാ സുഖം. രാത്രി സുഖമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടും ഭാവി കാര്യങ്ങളെ ചിന്തിച്ചിട്ടും യുദ്ധത്തെക്കുറിച്ചുള്ള ചിന്തിച്ച് സു സസുഖം വധിച്ചു വസിച്ചു, അവിടെ വസിച്ചു എന്ന് പറയാണ്. സുഖമായിട്ട് ആ സുബേല പർവ്വതത്തിൽ അന്ന് രാത്രി അവർ താമസിച്ചു. അന്നത്തെ ദിവസം അങ്ങനെയാണ്. ഇനി അവിടെ നിന്ന് നോക്കിയിട്ട് ലങ്ക ഇങ്ങനെ കാണുകയാണ്. സമങ്ങളും സൗമ്യങ്ങളും രമ്യങ്ങളും വിശാലങ്ങളും ദീർഘങ്ങളും ആയ അനവധി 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 കെട്ടിടങ്ങൾ, ഉപവനങ്ങൾ, കാട് മുതലായിട്ടുള്ളത് അവർ കണ്ടു. വനം, ഉപവനം വളരെയധികം സുന്ദരമായിട്ടുള്ളതും വിശാലമായതും ആയ പൂന്തോട്ടങ്ങൾ അവർ കണ്ടു. സമസൗമ്യാനി രമ്യാണി വിശാല്യാനായതാനിജ, വിശാലമായിട്ടുള്ളതും സമമായിട്ടുള്ളതും സൗമ്യമായിട്ടുള്ളതും ദൃഷ്ടിരമ്യാണി തേ ദൃഷ്ട്വാ, മനോ കണ്ണിന് വളരെയേറെ ആനന്ദമായിട്ടുള്ള നയനാനന്ദകരമായ എന്ന് പറയാം. അതാണ് ദൃഷ്ടിരമ്യാണി, നയനാനന്ദകരമായിട്ടുള്ള ലങ്ക കണ്ടവർ അത്ഭുതപ്പെട്ടു. ഇതുവരെ കാണാത്തൊരു സംഗതി അത്ഭുതമുണ്ട്. ഇത് കേമാണച്ചാൽ ആർക്കായാലും അത്ഭുതം ഉണ്ടാവും അല്ലേ? കാണാൻ മാത്രമുള്ളൊരു സംഗതി ആദ്യമായിട്ട് കാണാൻ എന്താ അല്ലേ ഓരോന്ന് എന്ന് പറഞ്ഞ് ചെമ്പകം, അശോകം, പുന്നാകം മുതലായിട്ടുള്ള വൃക്ഷങ്ങൾ, വള്ളികൾ, പുഷ്പങ്ങൾ, ധാരാളം പുൽപ്പരപ്പുകൾ, പൂവുകൾ, കായകളൊക്കെയുള്ള വൃക്ഷങ്ങൾ അത്ഭുതങ്ങളായിട്ട് കണ്ടു. സ്വർഗത്തിലത്തെ മറ്റോ ഉദ്യാനം പോലെ ചൈത്രരഥത്തിന് തുല്യമായ ആ തോട്ടങ്ങളും അത്ഭുതങ്ങളും കവികളും രാമനും ലക്ഷ്മണനും നോക്കിക്കണ്ടു എന്ന് പറയാണ്. നത്ത്, നീർക്കോഴികൾ, മയില്, കുയില് മുതലായുള്ളവരുടെ ശബ്ദങ്ങളെ കൊണ്ടും മനോഹരമായിരുന്നു. ഇത്തരം പോലെ പക്ഷികളുണ്ട്, പയിലുകളും കുയിലുകളും. രാവണൻ ഒക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ കേമായിട്ടാണ് തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം പക്ഷികളൊക്കെ ധാരാളം, വണ്ടുകൾ, അതുപോലെ തന്നെ കുരരപ്പക്ഷി കലമ്പ് കലകല കലപില എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടും കാഴ്ചകൾ അവർ കണ്ടുകൊണ്ട് കവികൾ അവിടേക്ക് പ്രവേശിച്ചു. ആ പുഷ്പങ്ങൾ ധാരാളമുണ്ട്, അതിൻ്റെ സുഗന്ധമുള്ള കാറ്റ് അവിടെ ഉണ്ടായിരുന്നു. തേഷാം പ്രവിശതാം തത്ര വാനരാണാം മകോചസാം പുഷ്പ പുഷ്പസംസർഗ സുരഭിർ ഓ ഘ്രാണസുഖോ നില. എല്ലാ പുഷ്പങ്ങൾ, താമര, മറ്റുള്ള ഗന്ധമുള്ളതായിട്ടുള്ള പുഷ്പങ്ങളുടെയൊക്കെ ആ ഗന്ധം കാറ്റിലിങ്ങനെ പറന്നു വരുന്നു. മനോഹരമായിട്ടുള്ള സുഗന്ധം അവർ ആസ്വദിച്ചു. അതേപോലെ തന്നെ പതാകകൾ, സുഗ്രീവൻ്റെ അനുഭവത്തോടെ കവി ആ സൈന്യങ്ങളിൽ നിന്ന് പുറത്തു വന്ന പതാകകൾ പാറുന്ന ആ ലങ്കയിലേക്ക് പോയി. ഇപ്പം സുഗ്രീവൻ്റെ സമ്മതത്തോടു കൂടി എന്നർത്ഥം. ചില കവികൾ ഞങ്ങൾ ലങ്കയുടെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കി വന്നാലോ, ഇപ്പോൾ ഒരു പുറത്തല്ലേ നിൽക്കണം, സുബേല പർവ്വതത്തിൻ്റെ ഉള്ളിലാണ് ലങ്ക, കുറച്ചും കൂടി ഭാഗത്തായിട്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളൊന്ന് പോട്ടെ എന്ന് ചില കവികൾ സുഗ്രീവനോട് ചോദിച്ചു. ആ പോയി കണ്ടുവരിക എന്ന് പറഞ്ഞു. അവരുടെ ഉള്ളിലേക്കാണ് പോയി. വിത്രാസയന്തോ വിഹകൻ ത്രാസയന്തോ മൃഗത്തിമാൻ. ഇവരെ കണ്ടപ്പോൾ പക്ഷികളൊക്കെ പേടിച്ച് ശബ്ദമുണ്ടാക്കി ഓടി പറന്നുപോയി, എവിടേക്കോ പോയി പേടിച്ചുകൊണ്ട്. വിത്രാസയൻ അന്തോ, പക്ഷികളെയൊക്കെ പേടിപ്പിച്ചുകൊണ്ട് അവരൊക്കെ നടുക്കി. ആക്കെയോ ആ വരുന്നതാണ് ഒക്കെ മഹാകേമന്മാരായിട്ടുള്ള കവികളല്ലേ, വലിയ ശരീരവും വെച്ചിട്ട് തിമർത്ത് വരുമ്പോൾ പക്ഷികളൊക്കെ പേടിച്ച് ശബ്ദമുണ്ടാക്കി അവിടുന്ന് അങ്ങനെ പോയി എന്ന് പറയണം. മഹാവേഗന്മാരായിട്ടുള്ളവർ കാലിൻ്റെ ചവിട്ടുകൊണ്ട് ഭൂമിയെ കമ്പനം കൊള്ളിച്ചു. ഓരോരോ കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ ഭൂമി ഇങ്ങനെ കുലുങ്ങുന്നുണ്ടോ എന്ന് തോന്നും. കരടികൾ, സിംഹങ്ങൾ, പന്നികൾ, പോത്തുകൾ, ഈ മൃഗങ്ങളൊക്കെ ലങ്കയിലത്തെ കാട്ടിലുണ്ടായിരുന്നു. അവരൊക്കെ നാനാ ദിക്കുകളിലേക്ക് പാഞ്ഞു. ആരാണ് ഈ വരുന്നത്, ആനയോ അതൊക്കെ ഇത് അവർ കണ്ടിട്ടുള്ളത് അതൊന്നുമല്ല, ഇവരെയൊക്കെ അപ്പുറമാണ്. ആനയൊക്കെ അവർ കണ്ടിരിക്കണം, ആന കടുവ സിംഹമൊന്നും നല്ലത്, അതിലും വലിയ അവരൊക്കെ ഓടിയെന്നാവണം. സിംഹങ്ങളും പന്നികളും കരടികളും ഈ വാനരന്മാരെ കണ്ടോടി. ഇതുവരെ ഇങ്ങനെയുള്ള സംഗതികൾ അവരെന്താണെന്ന് കണ്ടിട്ടില്ല. ആകാശചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ, നൂറ് യോജന വിസ്തീർണം, മുപ്പത് യോജന നീളം ഉള്ളതായിട്ടുള്ള ലങ്കാപുരി, മേഘങ്ങൾ പോലെയുള്ള ഉയരത്തിൽ ഗോപുരങ്ങളാലും സ്വർണവും വെള്ളിയും കൊണ്ടുള്ള കെട്ടിടങ്ങൾ, മതിലുകളും ശോഭിക്കുന്നു. സ്വർണ്ണമതിൽ വെള്ളിമതിൽ മുതലായിട്ടുള്ളത് കൊണ്ട് വളരെയേറെ അലങ്കരിക്കപ്പെട്ടതാണോ എന്ന് തോന്നുമാറ് മിന്നിത്തിളങ്ങുന്ന തിളക്കമുള്ളതായിരുന്നു ആ ലങ്കാപുരി. രാക്ഷസന്മാർ കോടിക്കണക്കിന് രാക്ഷസന്മാരുണ്ട്. അവർ ഇതിനെ രക്ഷിക്കുന്നു. നൂറുകണക്കിന് രാക്ഷസന്മാർ സദാ സംരക്ഷിക്കപ്പെടുന്നു. ഒരാൾക്കും അത്ര വേഗം അവിടെ കടക്കാനോ എന്തെങ്കിലും പ്രവർത്തിക്കാനോ സാധ്യമല്ല. കനത്ത രാക്ഷസക്കാവലുണ്ടായിരുന്നു. വളരെ മനോഹരങ്ങളും ധാരാളം വൃക്ഷങ്ങളാൽ ആവൃതവുമായ കാടുകൾ ആ സുബേലപർവ്വതത്തിൽ അവർ കണ്ടു. സ്വർഗതുല്യമായിട്ട് തന്നെ അതിനെ അവരിങ്ങനെ കണ്ടു എന്ന് പറയണം. അത്യത്ഭുതമായിട്ടേ. തം രത്നപൂർണാം ബഹുസംവിധാനാം പ്രാസാദമാലാഭിരലങ്കൃതാഞ്ച പുരി മഹായന്ത്രകവാടമുഖ്യാം തദർശരാമോ മകതാബലേന. രത്നപൂർണവും അനേകം സജ്ജീകരണങ്ങൾ ഉള്ളതും ആയ വെൺമേടകളുടെ നിരകളാൽ അലങ്കൃതമായിരിക്കുന്ന വളരെയധികം യന്ത്രങ്ങൾ സംഘടി ഓരോ കവാടത്തിലും ഘടിപ്പിച്ചിട്ടുണ്ട്. ആളുകളെ ശത്രുക്കളെ അറിഞ്ഞ് കൊല്ലാനും ഒക്കെയാണ് ഈ യന്ത്രങ്ങൾ. പല കാര്യങ്ങളുണ്ട്. പാലം തുറക്കാനും അടയ്ക്കാനുമുള്ള സൗകര്യത്തിനുള്ള യന്ത്രങ്ങളുണ്ട്. ശത്രുക്കളെ കൊല്ലാനുള്ള ശതഗ്നി എന്ന് പറയും. ഒന്നൊരു ഓപ്പറേഷൻ ചെയ്താൽ ആ നൂറ് ആളെ കൊല്ലാത്ര, ഒറ്റ ട്രിപ്പിൽ നൂറാളെ കൊല്ലുന്നതിനാണ് ശതഗ്നി എന്ന് പറയുക. അങ്ങനെ ശതം നൂറ് അവരെ കൊല്ലുക ശതഗ്നി. അതും ഘടിപ്പിച്ചതായിട്ടുള്ള മതിലുകളും കവാടങ്ങളും വാനരന്മാർ കണ്ടു. അങ്ങനെ അങ്ങനെ ഇരിക്കണ വിസ്താരമുള്ള സുബേലപർവ്വതത്തിൻ്റെ മുകളിൽ കയറി സുഗ്രീവൻ ത്രികൂട ശിഖരത്തിൽ വിശ്വകർമാവ് നിർമ്മിച്ചതായിട്ടുള്ള ലങ്കയെ നോക്കി കാണുകയാണ്.
അങ്ങനെ രാവണൻ തൻ്റെ സ്ഥലത്തിരിക്കുന്നതായിട്ടിങ്ങനെ കണ്ടു. അതിനുള്ള സൗകര്യങ്ങളുണ്ടാവും, കാണാനുള്ളതായിട്ടുള്ള ഓരോരോ ആംഗിളിൽ നോക്കിയാൽ കാണാലോ. കിരീടം ഒക്കെ ധരിച്ച് സിംഹാസനത്തിൽ നീലജീമൂത സങ്കാശം, നീല നിറത്തിലുള്ള മേഘങ്ങളെ പോലെ കറുത്തിരുണ്ട്. അവിടെ എന്തൊക്കെ കണ്ടു എന്ന് ചോദിച്ചാൽ ഐരാവതത്തിനെ കണ്ടു, പല അത്ഭുതങ്ങളും കണ്ടു. ഐരാവതത്തിനെ അല്ല, ഐരാവതത്തിൻ്റെ കൊമ്പ് കൊണ്ട് ആഘാതമേറ്റ രാവണൻ്റെ മാറാണ് കണ്ടത്. തച്ച പണ്ടങ്ങനെ ഉണ്ട്, രാവണൻ ഇന്ദ്രനെ വിളിച്ചിട്ട് ഐരാവതത്തിനെ കൊണ്ട് കുത്തിക്കിത്രേ തൻ്റെ മാറത്ത്. തൻ്റെ ഐരാവതത്തിനൊന്നും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഇന്ദ്രൻ പറഞ്ഞു, എന്നാൽ അവൻ്റെ പൂതി ഒന്ന് തീർക്കാമെന്നും പറഞ്ഞാൽ ഐരാവതത്തിനെ അങ്ങോട്ട് കുത്തിച്ചാലോ? ഐരാവതത്തിനെ കൊണ്ട് കുത്തിച്ചു കഴിഞ്ഞാൽ ഐരാവതത്തിൻ്റെ കൊമ്പളകുക എന്നല്ലാണ്ട് രാവണന് യാതൊരുവിധ മുറിവോ അല്ലെങ്കിൽ ആഘാതമോ ഏറ്റിട്ടില്ല. അതാണ് ഐരാവത വിഷാണാഗ്രേ ഉത്കൃഷ്ട കിണവക്ഷസോ. ഐരാവതത്തിൻ്റെ കൊത്തു കുത്ത് കൊമ്പ് കൊണ്ടുള്ള കുത്തുകൊണ്ട് മുറിപ്പെട്ടതായിരിക്കുന്ന രാവണൻ്റെ മാറിടം, കിരീടം, പ്രൗഢി, നീണ്ടു കറുത്തിരുണ്ടതായിട്ടുള്ള ആ രൂപം ഒക്കെ സുഗ്രീവൻ നോക്കി ഇങ്ങനെ കാണുക. ആരു രോഗസ സുഗ്രീവോ, സുഗ്രീവൻ ഇതൊക്കെ നോക്കി അങ്ങനെ കണ്ടു എന്ന് പറയാണ്. ആ കള്ള, സീതയെ കെട്ടതായിട്ടുള്ളത് എൻ്റെ ആ യുദ്ധാഗ്രഹം ഇന്ന് ഞാൻ തീർത്തു തരാം. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ആലോചിച്ചതിന് ശേഷമാണ് യുദ്ധം ചെയ്യാൻ പാടൂ. ഇപ്പം അവരിങ്ങനെ വന്നു എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് രാവണനോട് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ അത് പിന്നീട് രാമൻ പറയണ്ട, സുഗ്രീവ നീ ചെയ്തത് കുറച്ച് അവിവേകമാണ്. എല്ലാം ആജ്ഞ കിട്ടിയിട്ടും ഓർഡർ ചെയ്തിട്ടും ആജ്ഞ കിട്ടും വേണം, നല്ലപോലെ പദ്ധതി അതാണനുസരിച്ചിട്ട് നോക്കി ചെയ്യണം. പദ്ധതി പ്രകാരം ഉറച്ചുറപ്പിച്ച് നിശ്ചയിച്ചിട്ടേ യുദ്ധം ചെയ്യാൻ പാടൂ. ഓരോരോ അതിലത്തെ ഘട്ടവും മുകളിൽ ആജ്ഞ കിട്ടണം. മിലിറ്ററിയുടെ നിയമമാണത് അല്ലേ? ഫയർ എന്ന് പറഞ്ഞാലേ ഫയർ ചെയ്യാൻ പാടൂ. ഓ നടക്കാൻ പറഞ്ഞാൽ നടക്കുക, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുക. ഒരു ചെറിയ കാര്യം പോലും മുകളിൽ നിന്ന് പറഞ്ഞ ആജ്ഞയ്ക്ക് അപ്പുറം ചെയ്യാൻ പാടില്ല. പറഞ്ഞാൽ ചെയ്യും വേണം, പറയാതെ ചെയ്യരുത്. പക്ഷെ ഇവിടെ സുഗ്രീവൻ കുറച്ചൊരു ആവേശം കാണിച്ചു. പിന്നെ രാമൻ പറയണ്ട, നീ കാണിച്ചത് അവിവേകമാണ്, പക്ഷെ എന്നോടുള്ള സ്നേഹം കൊണ്ടായതുകൊണ്ട് ഞാനത് കാര്യമാക്കണില്ല എന്ന് പിന്നീട് പറയും. ഒന്നങ്ങനെ നോക്കി രാവണനെ, അങ്ങനെ കണ്ടു രക്തചന്ദന കുറിയും ആ കിരീടവും ആ തേജസ്സും. പക്ഷെ ചെയ്തത് എന്താണ്? രാമപത്നിയെ അപഹരിക്കുകയാണ്. എന്തായാലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് കാണിച്ചു തരാം. ലോകനാഥസ്യ രാമസ്യ സഖാദാസോസ്മി രാക്ഷസ. ഏ ദുഷ്ടരാക്ഷസ, ഞാൻ ആരാന്നറിയോ? രാമൻ്റെ ആ സുഹൃത്തായിട്ടുള്ള സുഗ്രീവനാണ്, രാമൻ്റെ ദാസനാണ്, സഖാവാണ്, ദാസനാണ്. രാമൻ എന്ത് പറഞ്ഞോ അതനുസരിക്കാൻ ലോകനാഥനായിട്ടുള്ള രാമൻ്റെ ദൂതനാണ് ഞാൻ, മനസ്സിലാക്കിക്കോ. ന മയാ മോക്ഷ്യസേത്യത്വം പാർത്ഥിവേന്ദ്രസ്യ തേജസ.
ആ രാമൻ്റെ അനുഗ്രഹം എന്നിലുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിൻ്റെ അന്ത്യം ഞാൻ കുറിച്ചിരിക്കും, ഉറപ്പാ. രാമൻ്റെ അനുഗ്രഹം മാത്രം എനിക്ക് മതി എന്നങ്ങനെ പറഞ്ഞ് ആ രാവണൻ്റെ മേലെ ചാടിയണ്ട് കയറി ആകൃഷ്യ മകുടം ചിത്രം പാതയിത്താപത ഭുവി. രാവണൻ്റെ കിരീടം വലിച്ച് താഴത്തേക്കാണ് ഇട്ടു. എൻ്റെ ഒരു കിരീടം ഞാൻ ഇപ്പം കാണിച്ചു തരാം എന്നും പറഞ്ഞ് വലിച്ച് താഴത്തേക്കാണ്ട് ഇട്ടു. ഇതിങ്ങോട്ട് കണ്ടു കോപാകുലനായിട്ട് രാവണൻ പറയണ, സുഗ്രീവർത്തം പരോക്ഷം മേ ഹീനഗ്രീവോ ഭവിഷ്യസി. നിന്നെ ഞാൻ ഇപ്പം സുഗ്രീവൻ മാറ്റിയിട്ട് ഹീനഗ്രീവനാക്കും. എന്താ സുഗ്രീവൻ എന്ന് പറഞ്ഞാൽ നല്ല കഴുത്തുള്ളവൻ എന്നാ വാക്കിൻ്റെ അർത്ഥം. ഈ സുഗ്രീവൻ എന്ന് പറഞ്ഞിട്ടാണല്ലോ നടക്കണ, നിന്നെ ഞാൻ കഴുത്തില്ലാത്തവനാക്കുപ്പോ എന്ന് പറഞ്ഞാൽ കൊല്ലും. ഹീനഗ്രീവോ ഭവിഷ്യസി, കഴുത്തില്ലാത്തവനാക്കിയിട്ട് നിന്നെ ഇപ്പം ഞാൻ മാറ്റിന് കാണിച്ചു തരണോ എന്ന് പറഞ്ഞ് അവനെ തള്ളിയിട്ടു. രണ്ടാളും പരസ്പരം തള്ളിയിട്ടു. പന്ത് പോലെ ചാടി എഴുന്നേറ്റു അവിടുന്ന് ഇരുവരും. ഒരാൾ മറ്റാളെ തള്ളിയിട്ടു, രണ്ടു കൂട്ടരും നിലത്ത് വീണു. വീണ്ടും ചാടി എഴുന്നേൽക്കുകയും ചെയ്തു. പരസ്പരം സേത വിദഗ്ധഗാത്ര പരസ്പരം ശോണിതദിഗ്ധദേഹോ പരസ്പരം ശിഷ്ടനിരുദ്ധചേഷ്ടോ പരസ്പരം ശാൽമലി കിംശുകൗ യഥാ. ഇരുവരും ഇലവും മുരുക്കും തമ്മിൽ പണഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക? ഇലകൾ ധാരാളമുള്ളൊരു വൃക്ഷമാണല്ലോ ഈ ഇലം. അത് മുരുക്കിൽ പറ്റിയ പോലെ പറ്റി പിടിച്ചിട്ട് വേർപ്പാർന്ന ശരീരത്തോടു കൂടി ഗംഭീരമായി പോരാടി അസഖ്യമായിട്ട് യുദ്ധം ചെയ്തു എന്ന് പറയാണ്. വിവിധ തരത്തിലുള്ള യുദ്ധമുറകൾ സുഗ്രീവനും രാവണനും തമ്മിൽ ഉണ്ടായി എന്ന് പറയുകയാണ്. പിന്നെ ഇവിടെ പറഞ്ഞു, അന്യോന്യമാവിദ്യ വിലഗ്നദേഹോ തോപേതദൂസാല നിഘാതമധ്യേ ഉത്പേദദുർഭൂതലമസ്പൃശന്തോ തിത്താമുഹൂർത്തം തദപി ത്വപി നിശ്വസന്തോ. ഇടക്കിട ഒഴിഞ്ഞു മാറിയിട്ടും തഞ്ചം നോക്കിയിട്ടും കെട്ടിവരിഞ്ഞും കെട്ടിപ്പുണർന്നും ദൂരത്തേക്ക് എറിഞ്ഞിട്ടും കാലിൻ്റെ ഇടയിൽ കൂടെ നൂണിട്ടും വിവിധ തരത്തിലുള്ള യുദ്ധമുറകൾ ഉണ്ടായി. വലിയ കിടങ്ങിലവർ നിലം പതിച്ചു, കിടങ്ങിലേക്ക് ആണ് പതിച്ചു വീണു. പക്ഷെ അതിന്നൊക്കെ അവർ വീണ്ടും രക്ഷപ്പെട്ടു. എന്തിനും ഏതിനും മതിയായിട്ടത് കൊണ്ട് കിടങ്ങിൽ വീഴുകയും ഉണ്ടായി. നീണ്ട കൈകളെ കൊണ്ട് കെട്ടിവരിഞ്ഞും യുദ്ധത്തിലത്തെ വിവിധ അടവുകൾ സുഗ്രീവനും രാവണനും കുറേ നേരം പോരാടി. ആണ്ട ആനകളിങ്ങനെ കുത്തുകൂടുക, ദേഷ്യം എന്ന ആന ആ ഒരു യുദ്ധമുണ്ടല്ലോ, ആന അങ്കം എന്ന് പറയും, ഭയങ്കരമാണെന്നാണ്. കൊമ്പുകൾ കൂട്ടി മുട്ടിയിട്ടേ ശാർദൂല സിംഹാവിവ ജാതദർപ്പോ പുലികളെ പോലെ സിംഹത്തിനെ പോലെ ഗജേന്ദ്രപാദോ ഗജേന്ദ്രനെ പോലെ ഗജേന്ദ്ര പോതാവിവ, ആനകളെ പോലെയും സിംഹത്തെ പോലെയും അവർ യുദ്ധം ചെയ്തു. ഒരുമിച്ച് നിലത്ത് വീഴുക, പിന്നീട് എഴുന്നേൽക്കുക, തളരാതെ അനവധി നേരം അവർ പയറ്റി എന്ന് പറയാണ്. പരസ്പരം പൊക്കിയെടുത്ത് വലിച്ചെറിയുക, പല പയറ്റുമുറകളങ്ങനെ പ്രദർശിപ്പിക്കുക. ആനകൾ കൊമ്പ് കൂട്ടിമുട്ടി കട്ടയെ കട്ടയെന്ന ശബ്ദം ഉണ്ടാക്കുന്നത് പോലെ ഗംഭീരമായിട്ടുള്ള യുദ്ധം പെട്ടെന്നുണ്ടായി. ഇങ്ങനെ രാവണനൊരു ആക്രമണം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ വേണം ചിട്ടന്നെയും സുഗ്രീവൻ. എങ്കിലും ആജ്ഞ കിട്ടാതെയുള്ള ആ യുദ്ധം ശരിക്കും നിയമത്തിന് തെറ്റാ. ആജ്ഞ കൊടുക്കണം. രാമൻ പറയാണ്ട് ആരും ഒന്നും പെട്ട കടന്ന് ചെയ്യാൻ പാടില്ല. കാരണം പെട്ടെന്ന് രാവണൻ്റെ സൈന്യം ചാടി വീണ് സുഗ്രീവനെ വധിച്ചാലോ, പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആലോചന ഇല്ലാത്തൊരു പ്രവൃത്തിയാണ് സുഗ്രീവൻ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ ചെയ്ത്. യുദ്ധത്തിന് ആരും ഇവിടെ ഓർഡർ കൊടുത്തിട്ടില്ല, ആജ്ഞ കൊടുത്തിട്ടില്ല, അതിന് സമയമായിട്ടുമില്ല, ആയി വരണില്ല. പെട്ടെന്നൊരു ചാടി ആക്രമണമാണ് ഉണ്ടായത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റുന്ന രണ്ട് പൂച്ചകളെ പോലെ, പൂച്ചകൾ ദേഷ്യം വന്നാൽ ഭയങ്കര വൈറ്റാത്ര യുദ്ധമാണ്. വട്ടം തിരിയൽ, മായാപ്രയോഗങ്ങളടക്കം ഉണ്ടായി എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ അടിയേൽക്കാണ്ട് ഒഴിഞ്ഞു മാറുക, തടയുക, ചുറ്റിയിട്ട് ഓടുക, തവള ചാടണ പോലെ തവള ചാടുക, പ്രകാരത്തിലുള്ള യുദ്ധമുറകൾ സുഗ്രീവനും രാവണനും കുറച്ചങ്ങനെ നോക്കി. രാവണനും യുദ്ധം ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്, അല്ലാണ്ട് രാജാവാവില്ല പണ്ടാരും. എല്ലാ രാജാക്കന്മാർക്കും കുറച്ച് പയറ്ററിയണം എന്നാണ്, അത് നിർബന്ധ. അപ്പോൾ കുറച്ച് യുദ്ധമുറകൾ രാവണനും ചെയ്തു പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം യുദ്ധമൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ട്. പല മായാപ്രയോഗങ്ങളും ചെയ്തു എന്ന് പറയണു. വാനരരാജനാൽ വഞ്ചിതനായിരിക്കുന്ന രാവണൻ പെട്ടെന്നാണല്ലോ, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് യുദ്ധം ഉണ്ടായത്. ആ സുഗ്രീവൻ പെട്ടെന്ന് ആകാശത്തിലേക്കാണ് പോയി. ഒരാക്രമണം ഒരു വക കഴിഞ്ഞ് ആകാശത്തേക്ക് പോയി തിരിച്ച് രാവണൻ്റെയും തിരിച്ച് രാമൻ്റെയും വാനരന്മാരുടെ അടുത്തെത്തി. ഉൽപപാതത്തഥാകാശം ജിതകാശീ ജിതക്ലമാരാവണസ്ഥിത ഏവാത്ര ഹരിരാജേന വഞ്ചിത. പെട്ടെന്ന് ആകാശത്തിലേക്ക് വന്നു. രാവണനെ വഞ്ചിച്ച് ആകാശചാരിയായിട്ട് സുഗ്രീവൻ രാമൻ്റെ അടുത്ത് വരികയും ചെയ്തു എന്നാണ്. പെട്ടെന്നാട് കാണാനായിട്ട് പറ്റിയില്ല, രാവണൻ്റെ നാട് മറഞ്ഞിട്ടേ. ഇതി സ സപിതൃ സുനിസ്തത്ര തൽക്കർമ്മ കൃത്വാ തവനഗതിരനീകം പ്രാവിശൽ സംപ്രകൃഷ്ടം രഘുവര നൃപസൂനോർ വർദ്ധയൻ യുദ്ധകർഷം തരുമൃഗഗണമുഖ്യൈ പൂജ്യമാനോ ഹരീന്ദ്ര.
പെട്ടെന്ന് ഇപ്രകാരം രാവണനെ ആക്രമിച്ചു വന്നതുകൊണ്ട് ഇതി സ സപിതൃസൂനു, സൂര്യപുത്രനായിരിക്കുന്ന സുഗ്രീവനെ എല്ലാവരും അഭിനന്ദിച്ചു, പൂജിച്ചു, ബഹുമാനിച്ചു. വളരെ ഗീരകൃത്യം തന്നെയാണ് നിശ്ചിത. ഇങ്ങനെയുള്ള രാവണനെ, അല്ലേ, ചന്ദ്രഹാസം കയ്യിൽ പിടിച്ചിട്ടുള്ള യോദ്ധാവായിട്ടുള്ള രാവണനെ ആക്രമിക്കാൻ നീ ധൈര്യം കാണിച്ചില്ലേ? അതുകൊണ്ട് എല്ലാവരും യുദ്ധത്തിൽ ഹർഷങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാനരന്മാരെല്ലാം സുഗ്രീവ രാജാവിനെ പൂജിക്കുകയും ചെയ്തു എന്ന് പറയാണ്. ഈ അംഗദൻ ഒരു ദൂതുമായിട്ട് രാവണൻ്റെ അടുത്തേക്ക് പോണു. രാമൻ ലക്ഷ്മണന്മാരൊക്കെ പറഞ്ഞയച്ചിട്ട അംഗദ ദൗത്യമാണ് അടുത്ത രംഗം. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.